പഠന മികവിന് ഇന്നൊവേറ്റീവ് സ്കൂൾ അവാർഡ് നേടിയ വലപ്പാട് ജി ഡി എം എൽ പി സ്കൂളിൽ അനുമോദന സദസ്സും മെറിറ്റ് ഡേയും വാർഷികാഘോഷവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
G D M L P school അതിൻ്റെ പുതിയ കാലത്തെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിക്കൊണ്ട് നൂറ്റിയൊന്ന് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ അൺഇക്കണോമിക്കാണ് എന്നതിൻ്റെ പേരിൽ പൂട്ടിപ്പോയ നിരവധി വിദ്യാലയങ്ങളുണ്ടായിരുന്നു. ലാഭകരമല്ലാത്ത വിദ്യാഭ്യാസം എന്ന ഒന്ന് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്, വിദ്യാഭ്യാസം അങ്ങനെ ലാഭകരമായ കുട്ടികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും, ചില അളവുകോലുകൾ സാമ്പത്തികമായ ചിലതിൻ്റെ ഭാഗമായിട്ട്, നവ ഉദാരവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചില അളവുകോലുകൾ എല്ലാത്തിടത്തും വെച്ച് പരിശോധിക്കുന്നത് കൊണ്ട് അത് വിദ്യാഭ്യാസ മേഖലയിലും പ്രാവർത്തികമാക്കിയപ്പോഴാണ് വിദ്യാഭ്യാസം, അതിൻ്റെ സ്ഥാപനങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്നത് ലാഭകരമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിലതെല്ലാം പൂട്ടാൻ തുടങ്ങിയത്. ആ ഒരു ശ്രേണിയിലുണ്ടായിരുന്ന G D M L P school ഇപ്പോൾ അമ്പത് കുട്ടികളിൽ നിന്ന് എഴുപത്തഞ്ചും നൂറുമൊക്കെയായി വർദ്ധിച്ച് ഈ പ്രദേശത്തെ, ഈ ഉപജില്ലയിലെ ഏറ്റവും നല്ല എൽ പി വിദ്യാലയമായി, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് ഒരു പുതിയ മനുഷ്യനാകാനുള്ള, ഒരു സമ്പൂർണ്ണ മനുഷ്യനാകാനുള്ള വിവിധ തലങ്ങളിലെ ഇടപെടലുകൾ കൂടി നടത്തിക്കൊണ്ട് ഈ വിദ്യാലയം ഏറെ മികച്ച നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
പി ടി എ പ്രസിഡന്റ് ഷൈനി സജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ മഞ്ജുള അരുണൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. Teacher of the Year award M A ശ്രീദേവിയും Innovative Teacher of the Year പുരസ്കാരം ഷാനി അസീസും ഏറ്റുവാങ്ങി. അധ്യാപന രംഗത്ത് കാൽ നൂറ്റാണ്ട് പിന്നിട്ട സീനിയർ അധ്യാപകരായ C B Subitha, A C Liji എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. L K G, U K G വിഭാഗം ക്ലാസ്സിൽ നടത്തിയ സ്റ്റേറ്റ് ലെവൽ ടാലന്റ് ടെസ്റ്റിലെ വിജയികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റും മെഡലും സമ്മാനിച്ചു. C S Sreelakshmi, Justin Thomas, K A Vijayan, Rashmi Shijo, R R Subramanian, C Vasudevan, പ്രധാന അധ്യാപകൻ C K Bijoy, school leader Varadalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.